ചാറ്റ് ജിപിടി ഇനി വേണ്ട, ജെമിനി എഐ ആണ് യഥാർത്ഥ പുലി. സുഹൃത്തുക്കളെ, നമ്മൾ മലയാളികൾക്കിടയിൽ ഒരു വലിയ തെറ്റിദ്ധാരണയുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ആദ്യം ഓടി വരുന്നത് ചാറ്റ് ജിപിടി ആണ്. എന്നാൽ സത്യം അതല്ല. ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ മാത്രം മനസ്സിലാകുന്ന ഒരു വലിയ സത്യമുണ്ട്. ചാറ്റ് ജിപിടി ഇന്ന് പല കാര്യങ്ങളിലും ഒരു പരാജയമാണ്. പകരം ഗൂഗിൾ അവതരിപ്പിച്ച ജെമിനി എഐ ആണ് ഇപ്പോൾ ഈ രംഗത്തെ യഥാർത്ഥ ബുദ്ധിശാലി. ഞാനിത് വെറുതെ പറയുന്നതല്ല, കൃത്യമായ കാരണങ്ങൾ എന്റെ പക്കലുണ്ട്. എന്തുകൊണ്ട് ചാറ്റ് ജിപിടി വേസ്റ്റാണ്? ചാറ്റ് ജിപിടി ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടാകും അത് തരുന്ന വിവരങ്ങൾക്ക് ഒരു പഴക്കമുണ്ടെന്ന്. 2-ഓ 3-ഓ വർഷം മുൻപുള്ള വിവരങ്ങളാണ് അത് നമുക്ക് വിളമ്പിത്തരുന്നത്. ഇന്നലെ നടന്ന ഒരു കാര്യം ചോദിച്ചാൽ അതിന് കൃത്യമായ മറുപടി നൽകാൻ കഴിയില്ല. കൂടാതെ പലപ്പോഴും നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാതെ എന്തൊക്കെയോ മറുപടികൾ അത് തന്നുകളയും. ഒരു യന്ത്രത്തോട് സംസാരിക്കുന്ന ആ ഒരു വിരസത എപ്പോഴും അവിടെയുണ്ട്. ജെമിനിയുടെ മാസ് പ്രകടനം. ഇവിടെയാണ് ജെമിനി നമ്മുടെ ഹീറോയാകുന്നത്. ഞാനിപ്പോൾ എന്റെ എല്ലാ ആവശ്യങ്ങൾക്കും ജെമിനിയാണ് ഉപയോഗിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് ഗൂഗിൾ സെർച്ചുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ ലോകത്ത് ഇപ്പോൾ നടക്കുന്ന ഏറ്റവും പുതിയ കാര്യങ്ങൾ പോലും സെക്കൻഡുകൾക്കുള്ളിൽ ജെമിനി നമുക്ക് പറഞ്ഞുതരും. വെറുമൊരു വെബ്സൈറ്റ് എന്നതിലുപരി നമ്മുടെ ഇമെയിൽ അയക്കാനും ഗൂഗിൾ ഡോക്സ് തയ്യാറാക്കാനുമൊക്കെ ജെമിനി നമ്മളെ സഹായിക്കും. ഒരു ഇന്റലിജന്റ് സുഹൃത്ത്. സത്യം പറഞ്ഞാൽ ജെമിനി ഉപയോഗിക്കുമ്പോൾ ഒരു റോബോട്ടിനോട് സംസാരിക്കുന്ന പോലെയല്ല തോന്നുന്നത്. മറിച്ച് എല്ലാം അറിയുന്ന ഒരു ബുദ്ധിമാനായ സുഹൃത്തിനോട് സംസാരിക്കുന്ന ഫീലാണ് എനിക്ക് ലഭിക്കുന്നത്. നമ്മുടെ സംസാരത്തിന്റെ രീതിയും ആവശ്യവും കൃത്യമായി മനസ്സിലാക്കി വളരെ വേഗത്തിൽ ജെമിനി പ്രതികരിക്കുന്നു. തെറ്റായ വിവരങ്ങൾ നൽകുന്ന പ്രവണത ചാറ്റ് ജിപിടിയെ അപേക്ഷിച്ച് ജെമിനിയിൽ വളരെ കുറവാണ്. ഉപസംഹാരം. ഇത്രയും കാലം നമ്മൾ ചാറ്റ് ജിപിടിയുടെ പുറകെ പോയത് ഒരു വലിയ തെറ്റായിരുന്നു എന്ന് ജെമിനി ഉപയോഗിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾക്കും ബോധ്യപ്പെടും. ടെക് ലോകത്തെ ഈ വിപ്ലവം നമ്മൾ മലയാളികളും തിരിച്ചറിയേണ്ടതുണ്ട്. അവസാനമായി ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഇത് രണ്ടും ഉപയോഗിച്ചു നോക്കിയിട്ടുണ്ടോ? നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഉപകാരപ്രദമായി തോന്നിയത്? ചാറ്റ് ജിപിടിയോ അതോ ജെമിനിയോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാമോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അപ്ഡേറ്റുകൾക്കായി ആ ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ എന്ന് സെലക്ട് ചെയ്യണേ. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് കൃത്യമായി നോട്ടിഫിക്കേഷൻ എത്തൂ. വീണ്ടും കാണാം. Good bye.